ഇന്ന് ഡിസംബർ 5 ആണ്. ഇന്നാണ് എൻ്റെ പിറന്നാൾ കേട്ടാ. സാധാരണ ഈ ദിവസം ഞാൻ ഉണ്ടല്ല രാവിലെ ഏതെങ്കിലും അമ്പലത്തിലാണ് പോക്കെ. പക്ഷേ ഇന്ന് ഞാൻ പോയതുണ്ടല്ല വേറൊരു സ്ഥലത്താണ്. എവിടെയെന്നല്ലേ, ഞാനേ ഈ ഡിസംബർ 5-ന് തന്നെ കമ്പ് ടൗണിൽ ഇതാ ഒരു ഗിഫ്റ്റ് ബോക്സ് വെച്ചിട്ടുണ്ട്. അവിടെയാണ് ഞാൻ രാവിലെ തന്നെ എത്തിയത്. ഇത് നമ്മളെ നാട്ടിലെ പാവങ്ങൾക്ക് വേണ്ടി ഉണ്ടാക്കിയാണ് ഈ ഗിഫ്റ്റ് ബോക്സ്. ഇതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ മാസവും ഞാൻ ഇതിനകത്തുണ്ടല്ല സാധനങ്ങൾ കൊണ്ടുവെക്കുക. അതുപോലെ ആർക്ക് വേണമെങ്കിലും കൊണ്ടുവെക്കാം. ഈ കൊണ്ടുവച്ച സാധനം ഉണ്ടല്ല ആവശ്യക്കാർക്ക് എടുത്ത് കൊണ്ടുപോവുക. അതിനാണ് ഈ ഗിഫ്റ്റ് ബോക്സ് ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ രാവിലെ തന്നെ നമ്മൾ ഗിഫ്റ്റ് ബോക്സ് കാണാൻ വേണ്ടി നമ്മളെ സ്റ്റാഫും എല്ലാവരും വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും അതിൻ്റെ കളറും കാര്യങ്ങളൊക്കെ ഇഷ്ടമായി കേട്ടോ. ഇനി നമുക്ക് ഈ ഗിഫ്റ്റ് ബോക്സിൻ്റെ ഉദ്ഘാടന ദിവസം ഒന്ന് തീരുമാനിക്കണം. അത് ഞാൻ നിങ്ങളെ പിന്നീട് അറിയിക്കുന്നതാണ്. ഏതായാലും ഇന്ന് പിറന്നാളാണല്ലോ. ഇതാ നമ്മൾ പിറന്നാൾ ആഘോഷിക്കാൻ വേണ്ടി നമ്മളെ ഷോപ്പിലെത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മളെ മാനേജർ ഉണ്ടല്ലോ കേക്ക് വാങ്ങാൻ വേണ്ടി പോയിട്ടുണ്ട്. ഇതാ മക്കൾ ഷോപ്പിലെത്തിക്കഴിഞ്ഞാൽ പിന്നെ കളി തന്നെ. പിന്നെ ഇതാ കുറച്ച് കസ്റ്റമർ ഉണ്ടായി. ഇന്ന് കുറച്ച് തിരക്കുള്ള ദിവസമാണ് കേട്ടാ. ഇതാ നമ്മളെ ശ്രുതിനെ നോക്കിയാട്ടെ, കേക്കും കാത്തിരുന്ന് കാത്തിരുന്നോളും മടുത്ത് കേട്ടാ. അവസാനം നമ്മളെ മാനേജർ ഇതാ കേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. കേക്കിൻ്റെ മുകളിൽ ഇതാ എൻ്റെ ഫോട്ടോ. എനിക്കിത് കണ്ടപ്പോൾ ഫഹദ് ഫാസിലിൻ്റെ സിനിമയുണ്ടല്ലോ ആവേശം, അതിലെ രംഗച്ചേട്ടൻ്റെ കേക്ക് മുറി ഓർമ്മ വന്ന്. എന്തായാലും കേക്ക് എനിക്ക് നല്ലോണം ഇഷ്ടമായിനെ. പിന്നെ ഇതാ നമ്മളെ വയസ്സ് നോക്കിയട്ടെ, 44 ആയിട്ടുണ്ട്. മോളെ എഴുതിയിട്ട് കണ്ടിട്ടില്ലേ, ഹാപ്പി ബർത്ത്ഡേ ബൈജു ഏട്ടാ. അപ്പം നമുക്ക് കേക്ക് മുറിക്കേണ്ട സമയമായേ. ഇതാ നമ്മളെ മാനേജർ വന്നിട്ട് 44-ന് തീ കൊളുത്തിയേ. അതിൻ്റെ ഇടയിൽ ഇതാ കുറച്ച് കസ്റ്റമറും നമ്മളെ കൂട്ടത്തിൽ പെട്ടിട്ടുണ്ട്. എന്തായാലും എല്ലാവരും നല്ല എൻജോയിലാണ്. ഇന്ന് ബർത്ത്ഡേ ഉണ്ടേ, ഉച്ചയ്ക്ക് എല്ലാവർക്കും സ്പെഷ്യൽ ഫുഡാണ്. ഇന്ന് എല്ലാവർക്കും ചിക്കൻ ബിരിയാണി അങ്ങ് ഓർഡർ ചെയ്ത് കേട്ടാ. ഉച്ചയ്ക്ക് അതുകൊണ്ട് എല്ലാവരും ചിക്കൻ ബിരിയാണി കഴിച്ച്. പക്ഷേങ്കിൽ നമുക്കിന്ന് കഴിക്കാൻ പറ്റില്ല കേട്ടാ. വേറൊന്നല്ല, ഇന്ന് വെള്ളിയാഴ്ച അല്ലേ, തിങ്കളും വെള്ളിയും ഞാൻ വെജാണ്. അതുകൊണ്ട് നമ്മളാരും ബിരിയാണി കഴിച്ചിട്ടില്ല. നമ്മൾ കഴിച്ചില്ലെങ്കിൽ കുഴപ്പമില്ലേ, നമ്മളെ സ്റ്റാഫ് കഴിച്ചല്ലോ, അതാണ് നമ്മളെ സന്തോഷം.
അടുപ്പിച്ച് അടുപ്പിക്ക്.
അപ്പോൾ ഇത് കേക്ക് മുറി ചടങ്ങ് കഴിഞ്ഞേട്ടാ. ഇനി വേറൊന്നുമില്ല, എല്ലാവരും കൂടി കേക്ക് തിന്നൽ തന്നെയാണ് അടുത്ത പരിപാടി കേട്ടാ. അതിൻ്റെ ഇതാ മക്കളും എല്ലാവരും കൂടി ഇതാ പപ്പേനെ നല്ലോണം തീറ്റിച്ചേ. മധുരം ഞാൻ അങ്ങനെ കഴിക്കില്ല, പക്ഷേ ഇന്നൊരു നല്ല ദിവസമല്ലേ, അതുകൊണ്ട് കുറച്ച് കഴിച്ച് പിന്നെ ഇതാ എല്ലാവർക്കും കൊടുത്ത്, ആദ്യം നമ്മളെ കസ്റ്റമർക്ക് കൊടുത്ത്, പിന്നെ ഇതാ സ്റ്റാഫിനെല്ലാം എൻ്റെ കൈ കൊണ്ട് തന്നെ കേക്ക് കൊടുത്ത് കേട്ടാ. നമ്മളെ ഷോപ്പിൽ ഈ കേക്ക് മുറി ഉണ്ടല്ലോ, സ്ഥിരം സംഭവമാട്ടാ. ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാവും എന്തെങ്കിലും ഒരു പരിപാടി. ഞാൻ വിചാരിക്കുക ഇങ്ങനെ കേക്ക് തിന്ന് തിന്നിട്ട് പോയി ലാസ്റ്റ് ഷുഗർ വരുമോ എന്നൊരു പേടി കേട്ടാ. ഞാനല്ലേ ഇപ്പം മധുരം നല്ലോണം കുറച്ചിട്ടാണല്ലേ. പിന്നെ ഈ കേക്ക് കാണുമ്പോൾ തിന്നാണ്ടിരിക്കാനും കഴിയില്ല. അതിൻ്റെ ഇടയിൽ ഇതാ നമ്മളെ സ്റ്റാഫിൻ്റെ പണി നോക്കിയാട്ടെ. അത് കണ്ടിതാ മോളും തുടങ്ങി പരിപാടി. മുഖത്ത് വരത്തേക്കല്ലേ, എനിക്ക് തീരെ ഇഷ്ടമില്ലാത്ത പരിപാടിയാണ്. പിന്നെ ഇവർക്കൊരു സന്തോഷം കിട്ടുന്നുണ്ട്, ഞാനും അങ്ങ് നിന്ന് കൊടുക്കും. പിന്നെ ഇതുണ്ടല്ല, ബർത്ത്ഡേ ആയിട്ട് നമ്മളെ സ്റ്റാഫെല്ലാം കൂടി എനിക്ക് തന്ന സമ്മാനാണ്. ഞാൻ തുറന്നു നോക്കിയേട്ടാ, നല്ല സന്തോഷമായി.
വേറൊന്നല്ല, ഇതാ ഞാൻ സ്ഥിരം എടുക്കുന്ന ഷർട്ട്. ഇതുപോലെ പൂക്കളും ഇലകളിലുള്ളതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം. അപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ട സാധനം തന്നെ നമ്മളെ സ്റ്റാഫ് വാങ്ങി തന്നെ. പിന്നെ എനിക്ക് വേറൊരു സമ്മാനം കിട്ടീനെ, അത് നമ്മളെ ജാനുമോട് തന്നെയാന്നേ. നോക്കിയട്ടെ, ഹാപ്പി ബർത്ത്ഡേ my dad. പിന്നെ ഇതിൻ്റെ ഉള്ളിലെ best dad in the world, I love my dad. കഴിഞ്ഞില്ലേ? ഇത് കഴിഞ്ഞിട്ട് വേറെയുണ്ട്. ദാ നോക്കിക്കേ, I love you dad, my dad is my all. Today is 2025 December 5, my father's birthday. I love my father very much. ഇതാ കഴിഞ്ഞില്ലേ? അടുത്ത പേജ് നോക്കിയട്ടെ, പപ്പേനോള് സൂപ്പർമാൻ ആക്കിനി, I love ഡാഡ്ന്ന്. എന്റെ മോളെന്തായാലും തന്ന ഗിഫ്റ്റ് ഉണ്ടല്ലോ, എനിക്ക് ഭയങ്കര ഇഷ്ടമായി കേട്ടാ. ജാനുമോളിങ്ങനെയാന്നേ ഓരോ ബർത്ത്ഡേക്കും ഇതുപോലത്തെ ഓരോ ഗിഫ്റ്റ് തരും. ഓള് മാത്രമല്ലേ, എല്ലാവരും ഇതുപോലെ ഓരോന്ന് ആക്കി തരും കേട്ടാ. അപ്പോൾ ഇന്നത്തെ എന്റെ ബർത്ത്ഡേ ദിവസം ഇങ്ങനെയൊക്കെയാണ് പരിപാടി കേട്ടാ. ശരി എന്നാൽ പിന്നെ എല്ലാവർക്കും ഓക്കെ, ബായ്.